പ്രേക്ഷകരോട് വളരെ അടുപ്പം സൂക്ഷിക്കുന്ന സഹോദരിമാരാണ് ഗായികമാരായ അമൃത സുരേഷും അഭിരാമി സുരേഷും. ഇവർക്ക് സോഷ്യൽ മീഡിയയിൽ നിരന്തരം ആക്രമണം നേരിടേണ്ടി വന്നിട്ടുണ്ട്. നടൻ ബാലയുമായുള്ള വിവാഹമോചനത്തിന് പിന്നാലെയാണ് അമൃതയ്ക്കെതിരെ സൈബർ അധിക്ഷേപങ്ങൾ ശക്തമായത്. പിന്നീട് സംഗീത സംവിധായകൻ ഗോപി സുന്ദറുമായി പ്രണയത്തിലായപ്പോഴും പ്രണയം പിരിഞ്ഞപ്പോഴുമെല്ലാം സോഷ്യൽ മീഡിയയിൽ വളരെ വലിയ അപമാനം താരം നേരിട്ടു. അമൃതയ്ക്കെതിരെ എന്ത് പ്രശ്നമുണ്ടായാലും അതിൽ ശക്തമായ ഇടപെടൽ നടത്തുന്നയാളാണ് അനുജത്തി അഭിരാമി. സഹോദരിമാർ എന്നതിനേക്കാൾ മുകളിലാണ് ഇവർ തമ്മിലുള്ള സൗഹൃദം. അത് സോഷ്യൽ മീഡിയയിൽ തന്നെ പ്രേക്ഷകർ കണ്ടിട്ടുള്ളതാണ്. എന്നാൽ ബാലയ്ക്കും അമൃതയ്ക്കുമിടയിൽ എന്താണ് സംഭവിച്ചതെന്നും എങ്ങനെയാണ് താൻ ഇതിനെയെല്ലാം നേരിട്ടതെന്നും ഇതുവരെ അമൃതയോ അഭിരാമിയോ പറഞ്ഞിട്ടില്ല. ഈയിടെ ഒരു ചാനൽ നൽകിയ അഭിമുഖത്തിൽ ഈ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് അമൃത പ്രതികരിച്ചിരിക്കുകയാണ്. ഇതുവരെയും തന്റെ കുടുംബം ഒപ്പം നിന്നതാണ് തനിക്ക് കരുത്തായതെന്ന് അമൃത പറയുന്നു. ഞങ്ങളുടെ കുടുംബം ഒരു വൃക്ഷമാണ്. എന്ത് സംഭവിച്ചാലും അച്ഛനും അമ്മയും അഭിയും കൂടെയുണ്ടാകും. വിവാദങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ ഇതൊന്നും കാര്യമാക്കിയില്ലെങ്കിലും മുൻ തലമുറയിൽപ്പെട്ട അച്ഛനും അമ്മയുമൊക്കെ ആ സമയത്ത് വളരെയധികം വിഷമിച്ചിരുന്നു. വളർത്തുദോഷമെന്ന നിലയിലാണ് വരുന്ന കമന്റുകൾ അധികവും. നമ്മൾ അനുഭവിച്ച പ്രശ്നങ്ങളും ജീവിതത്തിൽ കണ്ട കാര്യങ്ങളും ഇതുവരെ ഞങ്ങൾ ആരോടും വെളിപ്പെടുത്തിയിട്ടില്ല. അതിനി പറയാനും പോകുന്നില്ല. ഇതൊക്കെ ഏറ്റവും നന്നായി അറിയുന്നത് ഞങ്ങളുടെ കുടുംബത്തിന് മാത്രമാണ്. ഞങ്ങൾ മാത്രമാണ് കാണുകയും അനുഭവിക്കുകയും ചെയ്തിട്ടുള്ളത്. മാതാപിതാക്കൾക്കും ബോധ്യമുണ്ട് എന്താണ് നടന്നിട്ടുള്ളതെന്ന്. അപ്പോൾ കമന്റുകളൊക്കെ വായിക്കുമ്പോൾ ഇത്രയും അനുഭവിച്ചിട്ടും എൻ്റെ മക്കളെ ആളുകൾ വീണ്ടും കുറ്റപ്പെടുത്തുകയാണല്ലോ എന്ന് മാതാപിതാക്കൾ ചിന്തിച്ചിരുന്നു. അച്ഛൻ്റെ മരണസമയത്തൊക്കെ വളരെയധികം വേദനിച്ചിരുന്നു. പക്ഷേ നമുക്ക് മുൻപോട്ട് പോയല്ലേ പറ്റൂ. കമന്റ്സും ട്രോളുകളുമൊക്കെ കാണുമ്പോഴും മാതാപിതാക്കൾ എന്നെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. ഞാനും അഭിയുമൊക്കെ ഏറ്റവും ഭാഗ്യം ചെയ്ത മക്കളാണെന്ന് തോന്നിയിട്ടുണ്ടെന്നും അമൃത പറയുന്നു. പാപ്പു വളർന്നു വരുന്ന കുട്ടിയാണ്. അവളെക്കുറിച്ചും പല വിധത്തിലുള്ള വിവാദങ്ങളാണ് കേൾക്കുന്നത്. പാപ്പു ഒരിക്കൽ എന്നോട് പറഞ്ഞു, മമ്മി എന്തിനാണിങ്ങനെ സൈലന്റായി ഇരിക്കുന്നത്, എല്ലാം ലൈവിൽ വന്ന് പറഞ്ഞാൽ പോരെ എന്ന്. ഞാനും കൂടി ഇരിക്കാമെന്ന്. ആ കുഞ്ഞിനെ വരെ ഇതൊക്കെ ബാധിക്കുന്നുണ്ട്. ഇപ്പോൾ അതൊരു ശീലമായി. സാധാരണ നിലയിലുള്ള ഒരു സെലിബ്രിറ്റി അറ്റാക്കല്ല ഞാൻ നേരിട്ടത്. പതിനാല് വർഷമായി ഞാൻ ഇതൊക്കെ നേരിടുന്നു. പാപ്പു വളരെ പക്വതയോടെ ചിന്തിക്കുന്ന കുട്ടിയാണ്. അവൾ ചെറുപ്പത്തിലെ പലതും കണ്ട അനുഭവമുള്ള കുട്ടി. അവൾക്കെന്നെ മനസ്സിലാകും. എനിക്ക് ജോലിക്ക് പോകേണ്ടി വന്നപ്പോഴൊക്കെ എൻ്റെ അമ്മയാണ് മകളെ നന്നായി നോക്കുന്നത്. വിവാദങ്ങളെല്ലാം എൻ്റെ കരിയറിനെ ബാധിച്ചിരുന്നു. പക്ഷേ സംഗീതം ഇതിൽ നിന്നെല്ലാം ഒരു ആശ്വാസമായിരുന്നു, ഒരു ഔഷധം പോലെ, അമൃത പറയുന്നു.